ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? നമുക്ക് വയറുണ്ടെന്നുണ്ടെങ്കിൽ എത്ര നല്ല വില പിടിപ്പുള്ള ചുരിദാർ ഇട്ടാലും അതൊരു വിഷമം തന്നെയാണ്. ഞാനും അങ്ങനെ തന്നെ വയറിൻ്റെ ഒരു പ്രശ്നം അനുഭവിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ വിഷമിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ടോപ്പ് കണ്ടത്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. വയറൊക്കെ കുറച്ചൊന്ന് നല്ലൊരു ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാന്നുള്ള ആ ടോപ്പ് എങ്ങനെ കട്ട് ചെയ്യാം, സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാൾ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണെന്നുള്ളത്, എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ബോഡി മെഷർമെന്റ് എടുക്കുന്നത് എങ്ങനെയാണെന്നും നമ്മൾ അത് മെറ്റീരിയൽ അളവ് അളവുകൾ എങ്ങനെ അടയാളപ്പെടുത്താന്നുള്ളതൊക്കെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനിതൊരു പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് ഇപ്പൊ ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ ഒരു അളവ് ചുരിദാർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇപ്പൊ ഇതിൽ കാണിക്കുന്നത്. പ്രിന്റുകൾ എങ്ങനെയാണ് നമ്മുടെ ഫ്ലവറൊക്കെ വരുമ്പോൾ അതിന്റെ ഡിസൈൻ നോക്കിയിട്ട് വേണം നമുക്ക് മെറ്റീരിയൽ മടക്കാനായിട്ട്. അപ്പൊ അതിനായിട്ട് ഞാനിപ്പോ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നമ്മളിങ്ങനെ നാല് മടക്കാക്കി ഇടുമ്പോ ഈ ഫ്ലവർ ഇങ്ങനെ വട്ടനെ വരും. അപ്പൊ നമുക്കത് നേരെ വരാനായിട്ട് ദേ ഇങ്ങനെ വേണം. കണ്ടോ, ഈ ഡിസൈൻ ഇങ്ങനെയാണ് വേണ്ടത്. അപ്പൊ അത് നോക്കിയിട്ട് വേണം നമ്മൾ തുണി മടക്കിടാനായിട്ട്. നമുക്ക് ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം തന്നെ ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റണം. അപ്പൊ അതേ അടയാളപ്പെടുത്താനായിട്ട് ഞാനൊരു അളവ് ടോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുണി ആദ്യം തന്നെ ബാക്ക് പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനായി ഇതേ നമ്മുടെ ഈ അളവ് ടോപ്പിന്റെ ഇത് ഇവിടുത്തെ അളവ് വണ്ണം എങ്ങനെ എത്ര വീതി വരുന്നുണ്ട് നോക്കി അതിന്റെ കൂടെ ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ഇവിടെ ഇങ്ങനെ മടക്കിയെടുക്കാനായിട്ട്. കണ്ടോ, ഇത്രയാണ് വരുന്നത്. ഇവിടെ ഒരു ഒരു ഇഞ്ച് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് നമ്മൾ കറക്റ്റ് ഇങ്ങനെ പിടിച്ച് മടക്കാം. ഇതിപ്പോ നമ്മുടെ ഈ ടോപ്പ് വെച്ച് നമുക്ക് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചുളിവുകളൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ മുകളിൽ ഒരു അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് മാറ്റിയിട്ട് വേണം ടോപ്പ് അടയാളപ്പെടുത്താൻ. ഇതിൽ അടയാളപ്പെടുത്തി എടുക്കാം. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റ് അളവ് കിട്ടും കേട്ടോ. ഇങ്ങനെ അങ്ങനെ അളവുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൈക്കുഴി എങ്ങനെ ചെയ്യണേ നോക്കിയേ. നമ്മുടെ ഈ കൈ ഈ തയ്യലിന്റെ ഒപ്പം ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങോട്ട് മറക്കുക. എന്നിട്ട് ഇതേ ഇങ്ങനെ വളച്ച് പതുക്കെ പതുക്കെ അങ്ങനെ പിടിച്ച് ചെയ്യാം. കഴുത്തും ഇതേപോലെ തന്നെ ഇവിടെ ഞാൻ ഇത് ബാക്ക് നെക്കാണ് ഇങ്ങനെ അടയാളപ്പെടുത്താം. കണ്ടോ? ഇത്രയും മനസ്സിലായല്ലോ? ബാക്ക് പീസ് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്യണത് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഒരു അളവ് ടോപ്പ് വെച്ച് കറക്റ്റ് മെഷർമെന്റ് ഇതിൽ അടയാളപ്പെടുത്തി എടുക്കുക. അതിന് ശേഷം ഇതാണ് ഇതാണ് നമ്മുടെ കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ട അളവുകളാണ് കേട്ടോ അത്. ഇനി നമുക്ക് ഇതിനൊക്കെ എന്ത് വേണം? തയ്യൽ തുമ്പും കൂടി ചേർത്തണം. തയ്യൽ തുമ്പും കൂടി നമുക്ക് കൂട്ടണം. അപ്പൊ അതിനായിട്ട് ഇതാണ് ഇവിടെ ഒരു കാലിഞ്ച്, അല്ലെങ്കിൽ ഓരോരുത്തർ തയ്ക്കുന്നതിനനുസരിച്ച് വേണം കേട്ടോ. അര ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ച് ഇടാം, അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച്. ഇവിടെ നിന്ന് അങ്ങോട്ട് എത്ര വേണം? ഒന്നര ഇഞ്ച് വീതം വേണം. ഈ ചെസ്റ്റിന്റെ ഭാഗം നമുക്ക് വരുമ്പോൾ ഒരു ഒന്നര ഇഞ്ച്, ചെസ്റ്റിന്റെ ഭാഗം വരുമ്പോൾ നമുക്ക് ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. പിന്നെ നമുക്ക് വേസ്റ്റിന്റെ അവിടെ നമ്മുടെ കൈമുട്ടിന്റെ അവിടെ വരേക്കുള്ള ഇറക്കല്ലേ ഒരു പതിമൂന്നര ഇഞ്ചൊക്കെ വരും. അവിടെ എന്ത് വേണം? ഒരു ഒരു ഇഞ്ച് ഇതിനേക്കാളും വിട്ട് ഒരു ഒരു ഇഞ്ച് നമുക്ക് കൂടുതൽ എടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്കിൽ ഒരു ടക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇഞ്ച് ആക്കാം, കൂട്ടുക. അതിന്റെ കൂടെ പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ചും കൂടി ചേർക്കണം. പിന്നെ ഹിപ്പ്, ഹിപ്പിന്റെ അവിടെ അറിയാലോ എങ്ങനെയാന്നുള്ളത്. ഞാൻ അളവെടുക്കുമ്പോൾ പറഞ്ഞിട്ട് നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്ന ഭാഗം, ആ ഭാഗത്തെ അളവാണ് നമുക്ക് ഒരു ഇരുപത് ഇഞ്ച് അല്ലെങ്കിൽ പത്തൊമ്പത് ഇഞ്ചൊക്കെ വരും. അവിടെ നമുക്കൊരു ഒന്നര ഇഞ്ച് കൂട്ടി കൊടുക്കാം. കണ്ട, ഇങ്ങനെയാണ് അളവുകൾ നമുക്ക് ലൂസ് വേണ്ടത്. ദേ അതിങ്ങനെ ജോയിൻ ചെയ്യാം. നെക്കിന്റെ ഭാഗത്ത് ഇപ്പൊ ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നെക്ക് നമുക്ക് ക്യാൻവാസിൽ അടയാളപ്പെടുത്തി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് കാണിക്കാം. ഇപ്പൊ ഇത്രയും ഭാഗം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ തേന കണ്ട ഇങ്ങനെ ഇട്ടിരിക്കണ കണ്ട, തല ഇങ്ങോട്ട് നമ്മൾ ഇവിടെ ബാക്ക് പീസിന് നമുക്ക് ഇങ്ങോട്ട് വന്ന ആ ഭാഗല്ലേ, കൈക്കുഴി വന്ന ഭാഗത്തിനെ മറച്ചത് ഇപ്പുറത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. എന്നാലാണ് നമുക്ക് കറക്റ്റ് തുണി തികയുള്ളൂ കേട്ടോ. അപ്പോഴും ഡിസൈൻ നോക്കണം. ഈ ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്താ വെച്ചാൽ ഒരു ഫ്ലവർ മുകളിലേക്കും ഒരു ഫ്ലവർ താഴത്തേക്കും ആയതുകൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി ഫ്രണ്ട് പീസ് നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് വേണം, ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് അല്ല ഒരു രണ്ട് ഇഞ്ച് നമുക്കപ്പോ ഫ്രണ്ട് പീസ് അടയാളപ്പെടുത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ഇഞ്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്താം. ഒരു രണ്ട് ഇഞ്ച് വീതം താഴത്തോട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി ഒരു രണ്ട് ഇഞ്ച് ഇങ്ങനെ കണ്ട് അതിങ്ങനെ അടയാളപ്പെടുത്തി വിടാം.
കണ്ടോ? അപ്പൊ ഒരു രണ്ട് ഇഞ്ച് വീതം അടയാളപ്പെടുത്തി അതൊന്ന് സ്ട്രൈറ്റ് വരച്ചതിന് ശേഷം നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ബാക്ക് പീസ് ഇല്ലേ, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇവിടെ ഇങ്ങനെ രണ്ട് ഇഞ്ച് വീതം അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് പീസ് ഇതേ ആ രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്കത് അടയാളപ്പെടുത്തി കൊടുക്കാം. അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കിത് മാറ്റാം. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ചു വെട്ടണം. അതിനായിട്ട് ദേ നേരെ സ്ട്രൈറ്റ് നമ്മൾ ആ എടുത്ത വരയുടെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഒന്ന് സ്ട്രൈറ്റ് വരയ്ക്കുക. കൈക്കുഴിയുടെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് സ്ട്രൈറ്റ് വരയ്ക്കുക. ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് നീക്കി ഒന്ന് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഒന്ന് അടയാളപ്പെടുത്താം. ഒരു അര ഇഞ്ച് കേട്ടാ, കണ്ടാ? ഇങ്ങനെ അര ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്കൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യണേന്ന് നോക്കാം. ഞാൻ ഇതിന് മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ സ്ലീവിനുള്ളത് നമ്മൾ ലെങ്ത് നോക്കി ഒന്ന് മാറ്റി വെക്കണം. സ്ലീവിനായിട്ട് ഞാൻ ദേ ഇങ്ങനെ നാല് മടക്കിടുന്നുണ്ട്. ഇട്ടതിന് ശേഷം നമ്മുടെ അളവ് ടോപ്പ് അതുമ്മ വെച്ച് നമുക്ക് കൈ അടയാളപ്പെടുത്താം. സ്ലീവ് എങ്ങനെ അടയാളപ്പെടുത്തുന്നു നോക്കാം.
എനിക്ക് ഈ ടോപ്പിന് കുറച്ച് ലെങ്ത്ത് സ്ലീവിന് വേണം കേട്ടോ. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് അടയാളപ്പെടുത്തിയോളാം. ഒരു ഒന്നര ഇഞ്ച് വീതം നമുക്കിവിടെ തയ്യൽ തുമ്പും കൂടി ചേർത്താം. ഇനി കറക്റ്റ് ഇതിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ സെൻറ്റർ ഭാഗവും മാർക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ കട്ടിങ്.